ഇന്ത്യക്കെതിരെ വിവാദ പരാമർശവുമായി പാകിസ്ഥാൻ നേതാവ് രംഗത്ത്. എല്ലാ കാലവും ഭീകരതയ്ക്ക് സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്നതിപ്പോൾ അവർ സ്വയം അംഗീകരിച്ചുകൊണ്ട് വിളിച്ചു പറയുകയാണ്, ലോകത്തോട് വിളിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ നേതാവായ ചൗധരി അൻവറുൾ ഹക്കിന്റെ പ്രസ്താവനയാകട്ടെ ഇപ്പോൾ വലിയ രീതിയിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ചെങ്കോട്ട മുതൽ കാശ്മീർ വരെ ഭീകര ഗ്രൂപ്പുകൾ ഇന്ത്യയിൽ ആക്രമണം നടത്തിയെന്നതാണ് ഈ പാക് നേതാവ് അവകാശപ്പെട്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ വീണ്ടും പാകിസ്ഥാനാണ് ഇന്ത്യയിൽ ആക്രമണം നടത്താൻ പദ്ധതി മെനയുന്നതെന്നത് ഇതിലൂടെ വെളിവാവുകയാണ്. ബലൂചിസ്ഥാനിൽ രക്തച്ചൊരിച്ചിൽ തുടർന്നാൽ തന്നെ ചെങ്കോട്ട മുതൽ കാശ്മീരിലെ കാടുകൾ വരെ ഇന്ത്യ ആക്രമിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതായും വലിയ രീതിയിൽ ഭീഷണി മുഴക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ തന്നെ ഞങ്ങൾ അത് ചെയ്തു. അവർക്കിപ്പോഴും മൃതദേഹങ്ങൾ എണ്ണാൻ കഴിയുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആയുധധാരികളായ ആളുകൾ അവിടെ പ്രവേശിച്ച് ആക്രമിക്കുകയാണ് ഉണ്ടായത്. ഈ ആക്രമണത്തിലാകട്ടെ ഇതുവരെ എല്ലാ മൃതദേഹങ്ങളും എണ്ണി തീർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നതാണ് പാക് നേതാവിന്റെ അവകാശവാദമായി പറയുന്നത്. അതേസമയം കഴിഞ്ഞയാഴ്ചയാണ് ഡൽഹിയിലെ ചെങ്കോട്ട കാർ ബോംബ് സ്ഫോടനവുമായി ബന്ധമുള്ള ഫരീദാബാദ് ഭീകരവാദ സംഘത്തിലെ അല്ലെങ്കിൽ അതിന്റെ ഒരു ഘടകമായി അതുപോലെ തന്നെ ബാബറി മസ്ജിദ് തകർക്കലിന്റെ വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് ഡിസംബർ 6-ന് ഒരു വലിയ ചാവേർ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഫരീദാബാദിൽ നിന്നും ജമ്മു കാശ്മീരിൽ നിന്നും അറസ്റ്റിലായ തീവ്രവാദി സംശയിക്കുന്ന, അതായത് തീവ്രവാദികളാണ് എന്ന് സംശയിക്കുന്നവരെ ചോദ്യം ചെയ്തതിനു ശേഷമായിരുന്നു ഏജൻസികൾ ഓപ്പറേഷൻ D6 എന്ന രഹസ്യനാമം സംഘം അവിടെ ആന്തരികമായി തന്നെ അവർ എന്താണ് വിളിക്കുന്നത് എന്നത് മനസ്സിലാക്കാൻ സാധിച്ചത്. കാർ ഘടിപ്പിക്കുന്ന സ്ഫോടക വസ്തു ഉപയോഗിച്ചുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ചാവേർ ആക്രമണം നടത്താൻ മൊഡ്യൂൾ പദ്ധതിയിട്ടിരുന്നു എന്നതാണ് ആഴ്ചകളായി തയ്യാറെടുപ്പുകൾ നടത്തി വരികയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നതും. മൊഡ്യൂളിൽ 9 മുതൽ 10 വരെ അംഗങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. അവരിൽ 5 മുതൽ 6 വരെ ഡോക്ടർമാർ ഉണ്ടായിരുന്നതായും വ്യക്തമാവുകയാണ്. ഫരീദാബാദിലെ അൽ ഫലാഖ് സർവകലാശാലയിൽ ജോലി ചെയ്തിരുന്ന ഇവർ ആകട്ടെ സ്ഫോടക വസ്തുക്കൾക്കായുള്ള രാസവസ്തുക്കളും മറ്റ് വസ്തുക്കളെല്ലാം തന്നെ ശേഖരിക്കാൻ അവരുടെ മെഡിക്കൽ യോഗ്യതകൾ ഉപയോഗിച്ചതായി തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനെല്ലാം ഒടുവിലാണിപ്പോൾ പാകിസ്ഥാൻ നേതാവ് തന്നെ അവർ സ്വയം വിളിച്ചു പറയുകയാണ് തങ്ങൾ ഭീകരതയ്ക്ക് സ്പോൺസർ ചെയ്യുകയാണ് ഉണ്ടായതെന്നും മാത്രമല്ല ഇന്ത്യയിലടക്കം വലിയ ഭീകര ആക്രമണങ്ങൾക്കാണ് തങ്ങൾ പദ്ധതിയിട്ടിരുന്നതെന്നും വലിയ രീതിയിൽ ഭീഷണി മുഴക്കിയാണ് രംഗത്ത് വരുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് 6 മാസം പിന്നിട്ടെങ്കിൽ പോലും ഇന്ത്യൻ സൈന്യം വരുത്തിയ നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ ഇതുവരെയും പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. പാകിസ്ഥാന്റെ വിവിധ വ്യോമ താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് അവർക്കുണ്ടായത്. ഇതിൽ നിന്ന് കരകയറാൻ ഇന്നും പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. പാകിസ്ഥാന്റെ ഒരു പ്രധാന വ്യോമ താവളമായ നൂർഖാൻ എയർബേസിലാകട്ടെ ഇപ്പോഴും അറ്റകുറ്റപ്പണികൾ നടന്നു വരികയാണ്. പാകിസ്ഥാന് ഈ ഒരു യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നൂർഖാൻ എയർബേസിൽ പുതിയ പദ്ധതികളും അതുപോലെ തന്നെ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നുണ്ട് എന്നതാണ് ഉപഗ്രഹ ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പ്രമുഖ റിപ്പോർട്ട് പ്രകാരമാണ് ഇത്തരമൊരു വാർത്ത പുറത്തു വരുന്നത്. 2025 മെയ് മാസത്തിലെ സംഘർഷത്തിൽ ഇന്ത്യ തകർത്ത റാവൽപിണ്ടിയിലെ നൂർഖാൻ എയർബേസ് പുനർനിർമ്മിക്കാനുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. നവംബർ 6-നായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഒരു എക്സ് കുറിപ്പ് പുറത്തു വരുന്നത്. കൂടാതെ തന്നെ ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായ വടക്കൻ സിന്ധിലെ ആ വ്യോമതാവളങ്ങളടക്കം ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ നടന്നു വരികയാണ്. ഇവിടെയുള്ള മേൽക്കൂര ഘട്ടം ഘട്ടമായി പൊളിച്ചു മാറ്റിയതായാണ് റിപ്പോർട്ടുകൾ. അത്തരമൊരു സാഹചര്യത്തിൽ, അതായത് ഇത്രയധികം യുദ്ധം നടന്ന് പാകിസ്ഥാന്റെ അടിവേരടക്കം ഇന്ത്യ പിഴുതെറിയുകയാണ് ചെയ്തത്. ഇപ്പോഴും സാമ്പത്തികമായി കടക്കെണിയിൽ നിൽക്കുന്ന പാകിസ്ഥാൻ ആകട്ടെ വീണ്ടും ഇന്ത്യയെ പ്രകോപനം കൊള്ളിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളും പ്രസ്താവനകളും അടിക്കടി നടത്തുകയാണ്. പാക് നേതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വളരെയധികം ഗുരുതരമായ ഒരു ആരോപണമാണ് എന്നത് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ തന്നെ വെളിവാവുകയാണ് ചെയ്തിരിക്കുന്നതും. News desk Karma News.